ലോക കാഴ്ച ദിനാചരണത്തിന്റെ ഭാഗമായി സൈമൺസ് കണ്ണാശുപത്രി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
സൈമൺ കണ്ണാശുപത്രിയുടെ കാഞ്ഞാണി, കുന്നംകുളം ബ്രാഞ്ചുകളിൽ വിവിധ പരിപാടികൾ നടന്നു. മണലൂർ ഗ്രാമപഞ്ചായത്തുമായി ചേർന്നാണ് കാഞ്ഞാണിയിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. കാഞ്ഞാണി സെന്ററിൽ നടന്ന നേത്ര അവബോധന ക്ലാസും ബോധവൽക്കരണ നാടകവും വാക്കത്തോണും മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ കണ്ണിന് അസുഖം വളരെ കുറവുള്ള ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളുടെ ഞരമ്പുകൾ ക്ഷീണിച്ച് കാഴ്ച, അനുഭവിക്കുന്ന കാഴ്ച ഇല്ലാതാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കണ്ണിന്റെ കൃഷ്ണമണി പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്ന് പറയും. നമ്മളുടെ കണ്ണിന്റെ കൃഷ്ണമണിയെ നമ്മൾ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കണം എന്ന് ഉള്ള ഒരു സന്ദേശമാണ് ഈ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ, ഈ സൈമൺസ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നമുക്ക് വേണ്ടി ഒരു ബോധവൽക്കരണ കൂട്ടയോട്ടം നമുക്കിവിടെ നടത്തുന്നത്.
തുടർന്ന് അന്ധതയെ എങ്ങനെ അകറ്റി നിർത്താം, കാഴ്ചയെ എങ്ങനെ സംരക്ഷിക്കാം എന്ന വിഷയത്തിൽ ഡോക്ടർ അൻവ ക്ലാസ് എടുത്തു. ഇതോടനുബന്ധിച്ചുള്ള ക്വിസ് മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. സർജറി പാക്കേജുകൾക്ക് പ്രത്യേക ഇളവുകൾ ഉണ്ടായിരിക്കുമെന്ന് സൈമൺ ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 9188933413, 6235077705.